സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും.
ഏഷ്യാനെറ്റിലെ ജനശ്രദ്ധ നേടിയ സീരിയൽ കസ്തൂരിമാനിൽ വീണ്ടും ഇന്ദിരാഭായിയുടെ വില്ലത്തരങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷക ശ്രദ്ധ നേടുന്നത്. കാവ്യയെയും ജീവയെയും എങ്ങനെയും പിരിച്ച ശേഷം സ്വത്തുക്കൾ തട്ടിയെടുക്കാൻ തന്ത്രങ്ങൾ മെനയുന്ന ഇന്ദിര ഇപ്പോൾ മകൻ ശിവയെ കൂടെ നിർത്താൻ പുതിയ തന്ത്രങ്ങൾ മെനഞ്ഞിരിക്കുകയാണ്. പെണ്ണുകേസിൽ മകനെ കുടുക്കിയ ശേഷം രക്ഷകയായി അവതരിച്ച് ശിവയെ കൂടെ നിർത്താനാണ് ഇന്ദിര കരുക്കൾ നീക്കുന്നത്. ഇതോടെ ജീവയ്ക്കും കാവ്യയ്ക്കുമെതിരെ ശിവ തിരിയുമോ എന്നാണ് ഇപ്പോൾ പ്രേക്ഷകർ ഉറ്റുനോക്കുന്നത്. ഏഷ്യാനെറ്റിലെ ജനശ്രദ്ധ നേടിയ സീരിയലാണ് Kasthooriman. വളരെ കുറച്ചു നാളുകൾ കൊണ്ടാണ് Kasthooriman റേറ്റിംഗിൽ മുന്നിലെത്തിയത്. സീരിയലിലെ ഓരോ കഥാപാത്രങ്ങളെയും പ്രേക്ഷകർ ഏറ്റെടുത്തു കഴിഞ്ഞു. കാവ്യയുടെയും ജീവയുടെയും ദാമ്പത്യവും ഇവരുടെ ജീവിതത്തിൽ ശത്രുക്കൾ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളുമാണ് സീരിയലിനെ മുന്നോട്ട് നയിക്കുന്നത്. സീരിയലിലെ പ്രധാന വില്ലത്തി നായകൻ ജീവയുടെ രണ്ടാനമ്മ ഇന്ദിരാബായിയാണ്. ഇവർക്കൊപ്പം ഇവരുടെ മകൾ ശിവാനിയും ജീവയുടെ മുൻകാമുകി നീതുവുമുണ്ട്. ഈ സംഘത്തിൽ അർദ്ധ സഹോദരൻ ശിവയും ഉണ്ടായിരുന്നെങ്കിലും ശിവ മനംമാറ്റം വന്ന് ഇപ്പോൾ ജീവയ്ക്കും കാവ്യയ്ക്കും കൂട്ടായിരിക്കുകയാണ്. ഈ ഇടവേളയിലാണ് ഇന്ദിരാബായി മകൻ ശിവയെ തന്റെ ഒപ്പം നിർത്താൻ തന്ത്രങ്ങൾ മെനയുന്നത്. ഇതിനായി ഇന്ദിരാബായി ചെയ്യുന്നത് മകനെ പെണ്ണുകേസിൽ പെടുത്തുക എന്ന കടുങ്കൈയാണ്. വഴിയിൽ സഹായം അഭ്യർത്ഥിക്കുന്ന യുവതിയെ ശിവ അവളുടെ വീട്ടിലെത്തിച്ചു. എന്നാൽ അവിടെ വെച്ച് ഇവരെ ചില ഗുണ്ടകൾ വളയുകയും അനാശാസ്യം ആരോപിച്ച് ഇവരുടെ കല്യാണം നടത്താൻ തുനിയുകയുമാണ്. എന്നാൽ ഇത് ഇന്ദിരാബായി ഒരുക്കുന്ന തന്ത്രമായിരുന്നു. ഗുണ്ടകൾ കാവ്യയോട് ശിവയെ വിടാനായി 10 ലക്ഷം ആവശ്യപ്പെടുന്നുണ്ട്. ഇത് കാവ്യ സമ്മതിച്ചെങ്കിലും ഗുണ്ടകൾ ശിവയെ അറിയിക്കുന്നത് കാവ്യ പണം തരാൻ തയ്യാറാകുന്നില്ലെന്നാണ്. ഇതിനിടെയാണ് രക്ഷകയായി ഇന്ദിര എത്തുന്നത്. മകനെ രക്ഷിക്കാൻ ഏതറ്റം വരെയും പോകുമെന്ന് ഇന്ദിര ശിവയോട് പറയുന്നു. ഇന്ദിരയുടെ ഈ വാക്കുകൾ ശിവയെ വീണ്ടും ജീവയുടെയും കാവ്യയുടെയും ശത്രു ആക്കുമോ എന്നാണ് ഇപ്പോൾ പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ സീരിയലിൽ ജീവയ്ക്കും കാവ്യയ്ക്കും ശക്തനായ ഒരു വില്ലനെ കൂടിയാണ് ലഭിക്കുക. അതേസമയം കാവ്യ ഇന്ദിരാബായിയെ അടിച്ച് ഈശ്വരമഠത്തിന് പുറത്താക്കുന്ന പ്രമോയും എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കാവ്യ ഇവരുടെ കള്ളത്തരം തിരിച്ചറിയുമെന്നും പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നു. സീരിയലിൽ കാവ്യ എന്ന പ്രധാന കഥാപാത്രത്തിന്റെ റോളിൽ റബേക്ക സന്തോഷാണ് എത്തുന്നത്. ശ്രീരാം രാമചന്ദ്രൻ ജീവ എന്ന നായക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. പ്രവീണ, ബീന ആന്റണി, ശ്രീലത നമ്പൂതിരി തുടങ്ങിയവരാണ് സീരിയലിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്.
Entertainment desk, Malayali life.